24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
വിഷു ബമ്പർ ഒന്നാം സമ്മാനം ആലപ്പുഴ ജില്ലയ്ക്ക് തന്നെ. പഴവീട് സ്വദേശി വിശ്വംഭരനാണ് ഭാഗ്യശാലി. തൃക്കാർത്തിക ലോട്ടറി ഏജൻസിക്കാണ് ടിക്കറ്റ് വിറ്റത്. പതിവായി ലോട്ടറി എടുക്കുമായിരുന്നു എന്ന് വിശ്വംഭരൻ പറഞ്ഞു. ബമ്പർ അടിച്ച് ഇന്നലെ വിശ്വംഭരന് മറ്റൊരു ടിക്കറ്റിന് 5000 രൂപയും അടിച്ചു.
സ്ഥിരമായിട്ട് എടുക്കും. ഞങ്ങൾ ആഴ്ചയിലൊരു മൂന്നാലെണ്ണമൊക്കെ എടുക്കും. ഇപ്പോൾ വീടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, അത്രേ ഉള്ളൂ. പഴയ വീടൊക്കെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അങ്ങ് ചേട്ടൻ്റെ മക്കൾ ചേച്ചിയൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ ഉണ്ട്. ഇനി പഠിച്ചൊക്കെ വരണം. രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. അവർ പഠിച്ച് അവരെ ഒരു നല്ല നിലയിലെത്തിക്കണം.
മനീഷ് മഹിബാൽ ചേരുന്നു. മനീഷ്, ഇവിടെ ലോട്ടറി എടുത്ത 500 രൂപ അടിക്കാൻ കിടന്ന് കട്ടകടിയാ. അപ്പോൾ വിശ്വംഭരൻ ചേട്ടന് ഒന്നാം സമ്മാനം കൂടെ 5000 രൂപ, ഭാഗ്യവാൻ.
ഹാഷ്മി, ഏറ്റവും രസകരമായ കാര്യം ഈ സമ്മാനത്തിൻ്റെ കാര്യം പുള്ളി അറിയുന്നത് പോലും ഇന്നലെ രാത്രിയിലാണ്. എല്ലാവരും സമ്മാനത്തിൻ്റെ ആളെ തപ്പി നടക്കുമ്പോൾ, ഭാഗ്യശാലി ആരാണെന്ന് തപ്പി നടക്കുമ്പോഴും ഈ യഥാർത്ഥ ഭാഗ്യശാലി ഈ വിവരം അറിയുന്നത് രാത്രി വീട്ടിലെത്തിയ ശേഷം. വീട്ടുകാരൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ഈ വീടിൻ്റെ വാതിക്കലത്തെ കടയിൽ തന്നെയാണ് ഈ സമ്മാനം അടിച്ച കട, അവിടെയാണ് ജയ എന്ന് പറയുന്ന ഒരു ചില്ലറ വിൽപ്പനക്കാരിയാണ് വിറ്റതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംശയം തോന്നി ഇന്നലെ രാത്രി 11 മണി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ വിവരം നോക്കിയത്, ഈ ലോട്ടറി ടിക്കറ്റ് നോക്കിയതെന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് ഭാഗ്യശാലി ആരാണെന്ന് മനസ്സിലാകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി കൈതവനയിലെ ഈ ഏജൻസി, ജയകുമാർ എന്ന ഏജൻസിയുടെ ഉടമ കൈതവനക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ കടയിലെത്തിയ സമയത്താണ് ആരോ അദ്ദേഹം രഹസ്യമായി തന്നെ ഇത് ആരും അറിയാതെ അവിടെ എത്താനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇത് അവിടെയുള്ള ആളുകൾ ആരൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ മറ്റുള്ളവരെല്ലാവരും അറിഞ്ഞു, മാധ്യമ പ്രവർത്തകരടക്കം എല്ലാവരും അറിഞ്ഞ് അവിടെ എത്തി അദ്ദേഹത്തിൻ്റെ പ്രതികരണം എടുത്തു. അദ്ദേഹം പറയുന്ന കാര്യം, അദ്ദേഹം RPFൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഇത്തിരി നേരത്തെ വിരമിച്ച ശേഷം പിന്നീട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ ജോലി ചെയ്യുകയായിരുന്നു. കോവിഡ് സമയത്ത് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. പക്ഷേ പെൻഷൻ തുകയിൽ മാത്രം ജീവിതം കൊണ്ടുപോവുകയായിരുന്നു. ലളിതമായ ജീവിതം മാത്രമായിരുന്നു നയിക്കുന്നത്. വസ്ത്രം വാങ്ങാൻ മാത്രം ആയിരുന്നു അദ്ദേഹത്തിന് പൈസ വേണ്ടി വന്നിരുന്നത്. ഈ തുക അടിച്ചതിൽ 7.5 കോടിയോളം രൂപ നിലവിൽ അദ്ദേഹത്തിന് ലഭിക്കും. ഈ 12 കോടിയിൽ എല്ലാ ടാക്സും കഴിഞ്ഞ് 7.5 കോടി 7 കോടി രൂപയോളം കയ്യിൽ ലഭിക്കും. 1 കോടി 20 ലക്ഷം രൂപയാണ് ഏജന്റായ അനിൽകുമാറിന് ലഭിക്കുക. അനിൽകുമാർ ഈ 1 കോടി 20 ലക്ഷം രൂപയിൽ പകുതി അത് ചില്ലറ വിൽപ്പനക്കാരിയായ ജയയ്ക്ക് കൈമാറും. ജയയാണ് ഇത് ഈ ജയ ആകെ എടുത്ത 40 ടിക്കറ്റാണ്. ഈ 40 ടിക്കറ്റിൽ ഒന്നാണ് ഈ ഭാഗ്യശാലിയായിട്ടുള്ള വിഷു ബമ്പർ അടിച്ചിട്ടുള്ള വിശ്വംഭരൻ മേടിച്ചത്. അതുകൊണ്ട് ജയയ്ക്ക് പകുതി തുക കൈമാറും. അത് പിന്നെ വേറൊരു മറ്റു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, ചെറിയ അദ്ദേഹത്തെ ആവശ്യം അനുസരിച്ചെത്തുന്ന, അപേക്ഷ അനുസരിച്ചെത്തുന്ന പാവപ്പെട്ടവർക്ക് അദ്ദേഹം എന്തെങ്കിലും ചെറിയ സഹായം ചെയ്യും.
യെസ്,
2 പെൺമക്കളാണുള്ളത്. പെൺമക്കൾക്ക് വീട് വെക്കാൻ സഹായിക്കും. ഒപ്പം തന്നെ തൻ്റെ വീടും ആകെ വലിയ പ്രശ്നത്തിലാണ്. വീടൊന്ന് പണിയണം എന്നുള്ള ആഗ്രഹമുണ്ട്. അദ്ദേഹം നിലവിൽ താമസിക്കുന്ന കുടുംബ വീട്ടിലാണ്. ആ കുടുംബ വീട്ടിൽ തന്നെ അദ്ദേഹം 10 പേരോളം താമസിക്കുന്ന ഒരു ചെറിയ വീടാണ്. ആ വീടൊന്ന് വലുതാക്കണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിൽ പോലും ലളിത ജീവിതം നയിക്കുന്ന അദ്ദേഹത്തിന് ഈ ലോട്ടറി ടിക്കറ്റ് അടിച്ചത് വലിയ ഞെട്ടലുണ്ടാക്കിയില്ല എന്നാണ് പറയുന്നത്. ഹാഷ്മി, എന്താണെങ്കിലും 76-ാമത്തെ വയസ്സിലാണ് വിശ്വംഭരൻ എന്ന ഒരു സാധാരണക്കാരനെ തേടി വലിയ ഭാഗ്യം എത്തിയത്.
കുറേ കോടികൾ വന്നിട്ട് വിശ്വംഭരൻ ചേട്ടൻ അങ്ങനെ ഞെട്ടലൊന്നും ഉണ്ടാക്കിയില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല ആ കോടികളിലൊപ്പം ഒരു 5000 രൂപ, അപ്പോൾ അതിന് ഭാഗ്യത്തിൻ്റെ എത്രത്തോളം, അപ്പോൾ ആ പണം കൃത്യമായി വിനിയോഗിക്കാൻ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയട്ടെ വിശ്വംഭരൻ ചേട്ടൻ എന്ന് ആശംസിക്കുക.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.